ജി ടെക്കിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ജി ടെക് ഫാമിലി എന്ന് പറയാ. കാരണം ഇപ്പോൾ ഇത്രയും രാജ്യങ്ങളിൽ ഇത്രയും സ്റ്റേറ്റുകളിലുള്ള ആൾക്കാരെല്ലാം കൂട്ടി ഒന്നിച്ചാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഭവമല്ല. കാരണം പല ഭാഷകൾ, പല തരത്തിലുള്ള സംസ്കാരം വരെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഒരു സ്റ്റൈലാണ്, തമിഴ്നാട് വേറെ സ്റ്റൈലാണ്, കർണാടക വേറെ സ്റ്റൈലാണ്, മഹാരാഷ്ട്ര വേറെ സ്റ്റൈല്, വെസ്റ്റ് ബംഗാൾ വേറെ സ്റ്റൈല്, ഇനിയിപ്പോൾ നമ്മൾ യുപി എടുത്ത് വെച്ചാൽ വേറെ സ്റ്റൈല്. ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള സ്റ്റൈലുള്ള ആൾക്കാർ. ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇപ്പോൾ നമ്മൾ GCC കൺട്രീസിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ കൺട്രിയും ഡിഫറെന്റ് ആണ്, മാർക്കറ്റ് ഡിഫറെന്റ് ആണ്, സ്റ്റുഡൻസ് അവിടുത്തത് ഡിഫറെന്റ് ആണ്. അപ്പൊ ഈ ഓരോ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് കോഴ്സുകൾ ഉണ്ടാക്കുക, അവിടുത്തെ ഒരു മാർക്കറ്റിനനുസരിച്ചുള്ള രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് നമ്മൾ ചെയ്യുക എന്നൊന്നും പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ അതിനു വേണ്ടി ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ അത്രയും വലിയൊരു ടീമിനെ ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ കൺട്രിക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസും ഡിഫറെന്റ് ആയിട്ടുള്ള കോഴ്സുകളും എല്ലാം കസ്റ്റമൈസ് ചെയ്യാനും അത് അവിടെ മാർക്കറ്റിൽ പബ്ലിക്കിന് അക്സെപ്റ്റബിൾ ആവണം. നമ്മളിപ്പോൾ സേ ഫോർ ഈജിപ്തിൽ ഇപ്പോൾ നമ്മളെ സെന്ററിന്റെ ഇനാഗുറേഷൻ അടുത്ത ഒരു 15 ദിവസത്തിനുള്ളിൽ ഉണ്ടാവും. ഈ ഇനാഗുറേഷന് വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഒരു പ്രിപ്പറേഷൻ കഴിഞ്ഞ ഒരു 3 മാസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ അവിടെ റിസർച്ച് നടത്തണം, എന്തൊക്കെയാണ് അവിടെ പഠിപ്പിക്കാൻ ആവശ്യമുള്ളത്. വെറുതെ ഇങ്ങനെ പോയിട്ട് ഒരു ട്രെയിനിങ് സെന്റർ ഒന്നും തുടങ്ങാൻ വേണ്ടി പറ്റൂല. കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ട് റിസർച്ച് നടത്തി അവിടുത്തെ കോമ്പറ്റീറ്റേഴ്സ്, അവിടെ നമുക്ക് വേണ്ട ഫീസ് സ്ട്രക്ചർ എന്താണ്, പിന്നെ അവിടുത്തെ ഗവൺമെന്റുമായിട്ടുള്ള അപ്രൂവൽസ് കാര്യങ്ങൾ. അപ്പൊ ഇതൊരു വലിയ പ്രോസസ്സാണ്. ഇതിങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയിട്ടൊന്നും ഒരു സ്ഥാപനം നമുക്ക് ഒരിക്കലും എവിടെയും തുടങ്ങാൻ വേണ്ടി പറ്റൂല. അപ്പൊ അതിനൊക്കെ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആൾക്കാരുണ്ട്. ആൻഡ് ഫോർച്ചുനേറ്റ്ലി എന്റെ ഒരു ഭാഗ്യം എന്നും പറയാം, നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരും തന്നെ നല്ല ആൾക്കാരാണ്. അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഒരു എപ്പോഴും ഞാൻ എപ്പോഴും നമ്മൾ എന്താ പറയുക, എന്താ പറയുക, ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടുത്തെ കോഴിക്കോടൻ ഭാഷയിൽ പറയും കുഫൊക്കുക എന്ന് പറയും. അതായത് എപ്പോഴും അത് ഒരു ഒരു കോമ്പിനേഷൻ ഉണ്ടാവണം. ഇപ്പൊ നമുക്ക് വേറെ വേറെ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ പറ്റിയ ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ പ്രശ്നങ്ങളും തകരാറുകളും ഒക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊന്നും ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. എപ്പോഴും നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നമ്മളോട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ള രീതിയിലേക്കുള്ള റിലേഷൻഷിപ്പ് അവിടെയൊക്കെ ബിൽഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമുക്ക് ലോങ് റണ്ണിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനം അതാണ് റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പ് നമുക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ ഏത് അന്റാർട്ടിക്കയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.